അസ്സലാമു അലൈക്കും, ഞാൻ Abu Rifa's. വളരെ എളുപ്പത്തിൽ ഒരു സിമ്പിൾ വഴി ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മുറി ചെറുനാരങ്ങയും കൊണ്ട് നിങ്ങളുടെ ഗർഭധാരണശേഷി കൂട്ടാനും അതിലൂടെ ഇൻഷാ അല്ലാ ഗർഭധാരണം നടക്കാനുമുള്ള ഒരു വഴിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് നമ്മൾ ശ്രമിക്കുമ്പോൾ ഒരു വർഷമൊക്കെ സ്വാഭാവിക നിലക്ക് ശ്രമിച്ചിട്ടുമാവുന്നില്ല എങ്കിൽ പിന്നെ സാധാരണയായി നമ്മൾ ഡോക്ടറെ കാണാനും ചികിത്സകളുടെ വഴിയിലേക്കുമൊക്കെ കടക്കും. സ്വാഭാവിക നിലക്കും ആവുന്നില്ല എങ്കിൽ ഗർഭധാരണ തടസ്സമായി ഭാര്യക്കോ ഭർത്താവിനോ എന്തെങ്കിലും ഗർഭധാരണ തടസ്സങ്ങൾ ഉണ്ടെങ്കിലാണല്ലോ ഏറെയും ഗർഭമാവാതിരിക്കുന്നത്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതിനാണ് ആദ്യം നാം ശ്രദ്ധ കൊടുക്കേണ്ടത്. അതിനോടൊപ്പം പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള ഭക്ഷണ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ഗർഭധാരണം എളുപ്പമാക്കാനുള്ള വഴികൾ തേടുകയും ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ പ്രധാനമായും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാനലിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ കൃത്യമായി ഫോളോ ചെയ്താൽ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും എന്ന് നിങ്ങളിൽ പലർക്കും അനുഭവമുള്ളതാണല്ലോ. കഴിഞ്ഞ ദിവസം വന്ന ഒരു മെസ്സേജ്, ഗ്രൂപ്പിലെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷമായ ഒരു സഹോദരിയുടെ കമന്റാണ്. ഇക്ക, എനിക്ക് തീരെ അണ്ടവളർച്ച ഇല്ലായിരുന്നു, ട്രീറ്റ്മെന്റ് എടുത്തിട്ടും ഇഞ്ചക്ഷൻ എടുത്തിട്ടും അണ്ടം വളരുന്നില്ല. പിന്നെ ചാനലിൽ പറഞ്ഞതൊക്കെ നന്നായി ചെയ്തു. എന്നെ ആദ്യമൊക്കെ എല്ലാവരും കളിയാക്കി. ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ എനിക്ക് അതൊന്നും ഒരു പ്രോബ്ലമായി തോന്നില്ല. എങ്ങനെയും ഹസ്ബൻഡ് വരുമ്പോൾ ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടണം എന്ന് മാത്രമേ എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. മാഷാ അല്ലാ, ഇന്ന് സ്കാൻ ചെയ്തപ്പോൾ ഓവുലേഷൻ ഇന്നാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ അണ്ടം വളർന്നു എന്ന് പറഞ്ഞു. വല്ലാത്തൊരു സന്തോഷം, ഇവിടെയൊക്കെ എത്തിയല്ലോ എന്ന് കരുതി ഇക്കാൻ്റെ ടിപ്സുകളാണ് ഇവിടെ എത്തിച്ചത്. ഇനിയും ഒരു പ്രോബ്ലവും ഇല്ലാതിരിക്കാൻ പ്രാർത്ഥിക്കണേ. കഴിഞ്ഞ സക്സസ് സ്റ്റോറിയിൽ നമ്മൾ പറഞ്ഞ മറ്റൊരു കമന്റ് കൂടി നോക്കുക. ഫാത്തിമ ജാസി എന്ന സഹോദരി എഴുതിയതാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, 8 വർഷത്തിന് ശേഷം ഞാനും ഗർഭിണിയായി. എനിക്ക് എൻഡോമെട്രിയോസിസും ഒരു ട്യൂബ് ബ്ലോക്കും ഉണ്ടായിരുന്നു. ഇക്ക പറഞ്ഞ ആ ടിപ്സുകൾ ഞാൻ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. ഫോളിക്കുലാർ സ്റ്റഡി നടത്തുമ്പോഴെല്ലാം ഓവുലേഷൻ നടക്കുന്നില്ല എന്ന് പറയാറുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പ്രതീക്ഷ കൈവിടാതെ ഇക്കയുടെ ടിപ്സുകൾ ഫോളോ ചെയ്തു. ഗ്രാമ്പു ഇട്ട വെള്ളം കുടിച്ചു, ഞെരിഞ്ഞിൽ വെള്ളം കുടിച്ചു, മറിയം സൂറത്തോതി വെള്ളം കുടിച്ചു. സ്കാനിങ് ചെയ്തപ്പോൾ ഈ ഓവുലേഷൻ നടന്നിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. എന്നിട്ടും ഒരു ദിവസം ഓവുലേഷൻ നടക്കുന്നുണ്ട് എന്നൊരു പ്രതീക്ഷ ഉണ്ടായപ്പോൾ അന്ന് മുതൽ 5 ദിവസം ഞാൻ പൈനാപ്പിൾ കോറ് കഴിച്ചു. ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു, സോക്സ് ധരിച്ചിരുന്നു. പിന്നെ നെച്ചിക്കാട് ബെയ്ത്തും യാസീനും ഇക്ക പറഞ്ഞു തന്ന അന്ന് മുതലേ ഓതാറുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ മാസം തന്നെ പോസിറ്റീവായി മാഷ. ഇങ്ങനെ വളരെ ലളിതമായ ചിലവില്ലാത്ത ടിപ്സുകൾ, പ്രധാനമായും നമ്മുടെ അടുക്കളയിലുള്ള ഭക്ഷണ വസ്തുക്കളാണ് ഇവിടെ നമ്മുടെ പ്രശ്നപരിഹാരത്തിന് ഈ ചാനലിൽ പറയുന്ന ഏറെ ടിപ്സുകളുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗർഭധാരണത്തിന് തടസ്സമായുള്ള അണ്ടവളർച്ചക്കുറവ്, യൂട്രസിലെ പ്രശ്നങ്ങൾ, ആർത്തവക്രമക്കേടുകൾ, PCOD, PCOS, പുരുഷന്മാരിലാണെങ്കിൽ ബീജ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങളിലൂടെയും നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളിലൂടെയും കഴിയും. ഗർഭധാരണത്തിന് തടസ്സമാകുന്ന അല്ലെങ്കിൽ വൈകാൻ യൂട്രസിലുണ്ടാകുന്ന തടസ്സങ്ങൾ കാരണമാകുമെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്ന കോൾഡ് യൂട്രസ് ഗർഭധാരണം നടക്കാതിരിക്കാനുള്ള ഒരു കാരണമാണ്. ഗർഭപാത്രത്തിലുണ്ടാകുന്ന മറ്റു കുറേ പ്രശ്നങ്ങൾ കൂടിയുണ്ട്. ഗർഭധാരണ തടസ്സമായി ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന പ്രശ്നങ്ങളാണ്. എന്നാൽ നമ്മൾ അറിയാത്ത ചെറിയ ചെറിയ പ്രശ്നങ്ങളും യൂട്രസിനും അതിനോട് അനുബന്ധമായുള്ള ഓവറികളിൽ, ട്യൂബിൽ ഇങ്ങനെയുള്ള അവയവങ്ങളിലും ഉണ്ടാകും. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്നത് ഗർഭധാരണം വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. ഗർഭധാരണം എളുപ്പമാക്കാനും അതോടൊപ്പം നിങ്ങളുടെ യൂട്രസ് തന്നെ ക്ലീൻ ചെയ്യുന്ന വളരെ സിമ്പിളായ ഒരു മാജിക്കൽ ഹോം റെമഡിയെക്കുറിച്ചും അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നുമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. പ്രത്യേകിച്ചും ഒരു അബോർഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അതുപോലെ ഗർഭമായി പോയതാണോ എന്ന സംശയമുണ്ടാകുന്ന തരത്തിൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുക, അതുപോലെ ആർത്തവ പ്രശ്നങ്ങൾ കാരണം ഗർഭപാത്രത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ യൂട്രസ് ഒന്ന് ക്ലീൻ ആവുക അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കുക എന്നത് പിന്നീട് വേഗം ഗർഭധാരണം നടക്കാൻ സഹായകമാകുന്നു. അതിനൊക്കെ നിങ്ങളെ സഹായിക്കുന്ന വളരെ നാച്ചുറലായ ഒരു ടിപ്സാണിത്. ഇതിന് നിങ്ങൾക്ക് ആകെ വേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും അരമുറി ചെറുനാരങ്ങയും ഒരു ഗ്ലാസ് വെള്ളവുമാണ്. ഇഞ്ചി മുറിച്ച് ചെറിയ പീസാക്കിയോ അല്ലെങ്കിൽ ചതച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയോ കുറച്ച് വെള്ളത്തിൽ ചേർത്തുകൊണ്ട് ചെറുതായി ഒന്ന് തിളപ്പിക്കുക. ഇഞ്ചി മുറിച്ച് ചെറിയ പീസാക്കിയോ അല്ലെങ്കിൽ ചതച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ചേർത്തുകൊണ്ട് ചെറുതായി ഒന്ന് തിളപ്പിക്കുക. ശേഷം അതേ വെള്ളത്തിൽ അടച്ചു വെക്കുക. ചൂടാറിയ ശേഷം ഈ വെള്ളം ഒരു ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ചു വെക്കാം. ഇതിൽ നിന്നും പതിവായി ഒരു ഗ്ലാസ് ഇഞ്ചി വെള്ളം എടുത്ത് 2 സ്പൂണ് ചെറുനാരങ്ങ നീരും ചേർത്ത് കുടിക്കുകയാണ് വേണ്ടത്. ഇത് നിങ്ങളുടെ യൂട്രസ് ക്ലീൻ ചെയ്യാൻ സഹായിക്കും. ഓവറിയിലുള്ള ചെറിയ ചെറിയ തടസ്സങ്ങൾ മാറുകയും ഓവുലേഷൻ നടക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, യൂട്രസിലേക്കും ഓവറികളിലേക്കും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഇഞ്ചി വെള്ളം സഹായിക്കും. മുമ്പ് നമ്മൾ പറഞ്ഞിരുന്ന സെർവിക്കൽ അസിഡിറ്റി കൂടി പരിഹരിക്കാനും ഇതുവഴി കഴിയുന്നു. രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും ഫലം ചെയ്യുക. മറ്റു സമയങ്ങളിലും കുടിക്കാവുന്നതാണ്. കുടിച്ച ശേഷം ഒരു 10 മിനിറ്റെങ്കിലും നടക്കുക. കുടിച്ച ഉടനെ തന്നെ മറ്റു ഭക്ഷണങ്ങളും കഴിക്കരുത്. നമ്മൾ ചാനലിൽ പറയുന്ന മറ്റ് ടിപ്സുകൾ മുന്തിരി വെള്ളം, സീഡ് സൈക്ലിങ്, കയഞ്ചിക്കുരു എന്നിവയൊക്കെ ഉണ്ടെങ്കിലും ഇത് കുടിക്കുന്നതിന് തടസ്സമില്ല. ഭർത്താവ് ഗൾഫിൽ നിന്നും അടുത്ത മാസം വരുന്നുണ്ട് അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് വരുന്നുണ്ട് എന്ന് പറയുന്നവർക്ക് ഇതും ബീട്രൂട്ട് ജ്യൂസും 2 നേരമായി ട്രൈ ചെയ്യുന്നത് വളരെയധികം ഫലം ചെയ്യും. ഗർഭപ്രതീക്ഷയോടെ നിൽക്കുന്ന സമയത്ത് അമിതമായി ഇഞ്ചി വെള്ളം കുടിക്കാൻ പാടില്ല. അതേപോലെ പ്രഗ്നൻസി പോസിറ്റീവായവരും കുടിക്കരുത്, ചിലപ്പോൾ അത് ദോഷം ചെയ്യും. ഓവുലേഷന് ശേഷം കുടിക്കാമോ, പീരിയഡ് സമയത്ത് കുടിക്കാമോ എന്നാരും ചോദിക്കേണ്ടതില്ല. അതിനൊന്നും ഇതുകൊണ്ട് ഒരു ദോഷവുമില്ല. നിങ്ങൾ 4-5 വർഷങ്ങളായി ഗർഭധാരണത്തിന് ശ്രമിച്ചിട്ടും ആവുന്നില്ല എങ്കിൽ 1-2 മാസം ഇതൊന്ന് തുടർച്ചയായി ട്രൈ ചെയ്യുക.
PCOD ഉള്ളവർക്കും അമിതവണ്ണമുള്ളവർക്കും തടി കുറക്കാനും PCOD അകറ്റി ഗർഭധാരണം എളുപ്പമാകാനും ഏറ്റവും നല്ലതാണ് ഇത്. കൂടാതെ ഇറഗുലർ പീരിയഡ്, വന്ധ്യതാ പ്രശ്നം, endometriosis, polyps, fibroid, ovary cyst, thyroid, tube block എന്നിവയുള്ളവരൊക്കെ ഒരു 1-2 മാസം ഇത് തുടർച്ചയായി ട്രൈ ചെയ്യുക. ഒരു കാര്യം ഓർക്കുക, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഇതുകൊണ്ട് മാറും എന്നല്ല പറഞ്ഞത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരിൽ അവരുടെ ഗർഭധാരണ സാധ്യത ഉയർത്താൻ ഇതുകൊണ്ട് കഴിയും, അവരുടെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനും കഴിയും. എൻഡോമെട്രിയോസിസ് കൊണ്ടും ആർത്തവ പ്രശ്നങ്ങൾ കൊണ്ടും കഠിനമായ വയറുവേദന ഉള്ളവരുണ്ട്. അവർക്ക് വേദന കുറക്കാൻ ഇതിലൂടെ കഴിയും. ആർത്തവ പ്രശ്നങ്ങൾക്ക് നല്ല ഒരു പരിഹാരമാണ് ഇഞ്ചി. ഒട്ടും ചിലവില്ലാത്ത ഒരു പരിഹാര വഴിയാണിത്. കുറേ പൈസ കൊടുത്ത് മരുന്നുകൾ കുടിച്ചാലേ ചിലർക്കൊരു സമാധാനം കിട്ടൂ. അങ്ങനെയുള്ളവർക്ക് ടിപ്സുകളൊക്കെ പറയുമ്പോൾ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നാണ് തോന്നുക. നമ്മുടെ ചാനലിൽ ഗർഭധാരണത്തിന് വേണ്ടി പറയുന്ന ഏറെ ടിപ്സുകളും ഇങ്ങനെ അധികം ചിലവില്ലാത്തതാണ് എന്നോർക്കുക. വീട്ടിൽ എപ്പോഴും കിട്ടുന്ന വസ്തുക്കളായതുകൊണ്ട് തന്നെ ഇഞ്ചിയെയും ചെറുനാരങ്ങയെയും അങ്ങനെ ചെറുതായി കാണാണ്ട. വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതെയാക്കാൻ ഇതുകൊണ്ട് കഴിയും. മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഇനി മുതൽ രാവിലെ ഇഞ്ചി വെള്ളം ഉണ്ടാക്കി കുടിക്കുക. അതേപോലെ ഡോക്ടറെ കാണിച്ച് ഗർഭധാരണത്തിന് തടസ്സമായ ഒരു പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞവരും ഗർഭധാരണം ഏറെ വൈകുന്നവരുമൊക്കെ മുടങ്ങാതെ ഇത് 1-2 മാസം കുടിക്കുക. അതിനുശേഷം ഗർഭധാരണത്തിന് ശ്രമിക്കുക. ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സമയത്ത് ഇഞ്ചി വെള്ളം, കറുവപ്പട്ട വെള്ളം ഇങ്ങനെയുള്ളതൊന്നും പാടില്ല എന്ന് പ്രത്യേകം ഓർക്കണം. തേനും ചെറുനാരങ്ങ നീരും ചേർക്കാതെയും കുടിക്കാം. എന്നാൽ തടി കൂടുതലുള്ളവർക്ക്, വയറിൽ കൊഴുപ്പ് കൂടുതലുള്ളവർക്ക്, PCOD ഉള്ളവർക്ക്, ഓവറിൽ സിസ്റ്റ് ഉള്ളവർ, ഇങ്ങനെ തുടങ്ങിയവർക്കൊക്കെ തേനും ചെറുനാരങ്ങ നീരും ചേർത്ത് കുടിക്കാവുന്നതാണ്. തേന് ചുടുവെള്ളത്തിൽ ഒഴിക്കരുത്. വെള്ളം ചൂടാറിയ ശേഷം മാത്രമേ തേൻ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നത് പ്രത്യേകം ഓർക്കണം. ഇഞ്ചി വെള്ളം കുടിക്കുന്നതിലൂടെ വേറെയും കുറേ ഗുണങ്ങൾ ശരീരത്തിനുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. എങ്കിലും നിങ്ങളുടെ പ്രത്യുൽപാദന ശേഷി ഇത് ഉയർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.